നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഇത് കണ്ടിട്ടില്ല എന്നാണ് അജിത്തേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. അന്നേരം അതിനെ പറ്റിയുള്ള പ്രത്യേകത എന്ന് പറയുന്നത്.
न गुरोः परमं शिशुरस्मि गुरोः। ॐ नमः प्रणवार्थाय।
ഹലോ ഗൈസ്, യൂടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അന്നേരം നമ്മുടെ യൂടെക് ഹോം സൊല്യൂഷൻസിന്റെ പുതുമയാർന്ന ഒരു വീഡിയോ ആണ് പാലുകാച്ചൽ ചടങ്ങ്. അന്നേരം പാലുകാച്ചലിന്റെ വിശേഷങ്ങൾ മുന്നേ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
അതെ, നമ്മുടെ കേരളത്തിൽ നടക്കുന്ന കൂട്ടത്തെ ഒരു പാലുകാച്ചല്ല നമ്മൾ ഇന്നിവിടെ കാണാൻ പോകുന്നത്. ഇവിടെ ഒരു വെറൈറ്റി രീതിയിലുള്ള പാലുകാച്ചാണ് കാണാൻ പോകുന്നത്.
നമ്മുടെ ബാംഗ്ലൂരിൽ നിന്നുള്ള പിന്നെ അവിടെ നിന്നുള്ള സിനിമേനിമാർ വന്നിട്ട് ഗോപൂജ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വെറൈറ്റി പാലുകാച്ചാണ്.
തിരുമേനിമാരൊക്കെ വന്ന് നടത്തി.
ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, നമ്മൾ കാണാൻ പോവാണ്. അന്നേരം നിങ്ങളുടെ പോരെ, നമുക്ക് കാണാം.
നമ്മുടെ വീടിന്റെ ഡിസൈനിങ്ങും സൂപ്പർവൈസിങ്ങും എല്ലാം ചെയ്ത് അജിത്തേട്ടൻ ഫോണിൽ കൂടെ നിയന്ത്രിച്ച് അജിത്തേട്ടൻ എങ്ങനെയുണ്ട് വർക്കിനെ പറ്റിയുള്ള അഭിപ്രായം?
നല്ല വർക്കാണ്, കുഴപ്പമില്ല, ക്വാളിറ്റി ഉണ്ട്, സിൻസിയറിറ്റി ഉണ്ട്. സൂപ്പർവൈസർ റെഗുലറായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം പല കാര്യങ്ങളും നല്ല രീതിയിൽ നടന്നു.
സൂപ്പർവൈസിങ് മൊത്തം അജിത്തേട്ടൻ ഫോണിൽ കൂടെ ഏറ്റവും കൂടുതൽ നിയന്ത്രിച്ച അജിത്തേട്ടനാണ്. ഓരോ മുക്കും മൂലം എങ്ങനെയൊക്കെ വരണമെന്നെല്ലാം അജിത്തേട്ടൻ കറക്റ്റായിട്ട് ഇല്ലേ? ഓരോ കാര്യങ്ങളും ഇന്ന സോക്കറ്റ് ഇന്നടത്ത് വരണം, അല്ലെന്നുണ്ടെങ്കിൽ ഇന്ന കാര്യങ്ങൾ ഇന്നത് വരണമെന്ന് അജിത്തേട്ടൻ ഈ ഫീൽഡ് കൂടെ ആയതുകൊണ്ട് കുറച്ചുകൂടെ ഇതിനകത്ത് ഇൻവോൾവ് ആകാൻ പറ്റിയെന്നാണ് വിശ്വാസം. അന്നേരം എല്ലാം കൂടി Utech Home Solutions ചേച്ചിയാന്ന് തോന്നുന്നു പരിചയപ്പെടുത്തിയില്ലേ?
അതെ അതെ.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടി.
ചേച്ചിയെ ആ അപ്പോൾ നല്ല ദൂരെ, കുറച്ച് ദൂരമുണ്ട്, അവിടെ നിന്നെല്ലാം വന്ന് നമുക്ക് ചെയ്തു തരാൻ പറ്റി.
അല്ല, ഒരു കാര്യമുണ്ടല്ലോ സർ, സോഷ്യൽ മീഡിയ ഉല്ലാസ് യൂസ് ചെയ്തതിൻ്റെ ഒരു ബെനിഫിറ്റാണ് ഇപ്പോൾ കിട്ടുന്നത്.
അതെ,
അപ്പോൾ അത് സോഷ്യൽ മീഡിയ കണ്ടിന്യൂ ആണ് യൂസ് ചെയ്യാൻ, അപ്പം കൂടുതൽ റീച്ച് ഉണ്ടാവും, ഒരു സംശയമില്ല.
അന്നേരം എല്ലാം കൊണ്ട് അജിത്തേട്ടൻ ഹാപ്പിയാണല്ലോ. നമ്മുടെ നേരം ഞങ്ങൾക്ക് നല്ലൊരു ഫാമിലിയെ കിട്ടി അതില്ലേ?
തീർച്ചയായിട്ടും
നമ്മൾ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഫാമിലിയല്ലേ, എല്ലാം കൊണ്ട് നല്ലൊരു ഇതായിരുന്നു.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
പൊന്നു ഇതെല്ലാം ഫിനിഷ് ആയിട്ടാ പൊന്നു കാണുന്നത്. എങ്ങനെയുണ്ട് പൊന്നൂസേ? എന്താണ് അജിത്തേട്ടൻ നമ്മുടെ ഇവിടുത്തെ പാലുകാച്ചൽ ചടങ്ങിന്റെ പ്രത്യേകത? നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഇത് കണ്ടിട്ടില്ല എന്നാണ് അജിത്തേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഉവ്വ.
അന്നേരം അതിനെ പറ്റിയുള്ള പ്രത്യേകത എന്ന് പറയാം.
നമ്മൾ ഇന്ത്യയിൽ സാധാരണ പണ്ടത്തെ കാലം മുതൽ ചെയ്തു വരുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം ഗോപൂജ, ഗോപൂജ കഴിഞ്ഞ് അതിൻ്റെ കൂടെ വാസ്തു പൂജ, ഗണപതി ഹോമം, പിന്നെ ബാക്കി ദൈവങ്ങളെ എല്ലാത്തിനെയും ചേർത്തുള്ള ഒരു പൂജ. അപ്പം അതെല്ലാം ചെയ്ത് അതിൻ്റെ കൂടെ ഗൃഹപ്രവേശവും നടത്തുക. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് വാസ്തു പൂജ അതിൻ്റെ കൂടെ ഇൻവോൾവ് ആയതുകൊണ്ട് വാസ്തുവിൽ എന്തെങ്കിലും ദോഷങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും.
എല്ലാം മാറി കിട്ടും,
മാത്രമല്ല ഗോപൂജ നടത്തുന്നതുകൊണ്ട് ഉള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ ദാനം നേരിട്ട് നടത്തുന്നതിന് തുല്യമാണ്.
തുല്യമാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ഗോപൂജയും കൂടെ നടത്തുന്നത്.
നമ്മളിവിടെ നമ്മൾ സാധാരണ കണ്ടുവരുന്ന നമുക്ക് ഗണപതി ഹോമം അല്ലാന്നുണ്ടെങ്കിൽ തലേന്ന് പിന്നെ പൂജ, ആ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിപ്പോ ഒരു പിന്നെ ആരും ചെയ്യാത്തൊരു കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇത് എവിടെ ഉള്ളവരാ ചെയ്യുന്നത്? നമ്മുടെ
ഇത് ചെയ്യുന്ന നമ്മുടെ ബാംഗ്ലൂരിലുള്ള ഒരു ടീമാണ്. പക്ഷെ അവർ ഒരുപാട് യാഗങ്ങളും യജ്ഞങ്ങളും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്.
ചെയ്തിട്ടുള്ള
തമിഴ് ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും അവർ കുംഭമേളവും അങ്ങനെയുള്ള പല വലിയ വലിയ യാഗങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരാണ് വന്നിരിക്കുന്നത്. ഇനിയോട് കാണാം.
നോക്കാം. അങ്ങനെ Utech Home Solutions അങ്ങനെ പുതുമയാർന്ന ഈ പാലുകാച്ചൽ ചടങ്ങിന്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ. അന്നേരം പുതുമയാർന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നിടം വരെ okay, bye.
Bye bye.
Ullas.